എൻ്റെ ഒരു ചോദ്യം ഇതാ, നിങ്ങൾക്ക് ഇന്ന് വരെ ഏതെങ്കിലും നിങ്ങൾ വില കുറച്ച് കൊടുത്ത ഒരു ചീപ്പ് കസ്റ്റമർ നിങ്ങൾക്കൊരു റെഫറൻസ് തന്നിട്ടുണ്ടോ? തരില്ല. കാരണം നമ്മൾ മുടിയണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവനാ. അവൻ എന്തോ ഒരു കലിപ്പ് പോലെ നമ്മളുടെ അടുത്ത്, ശരിയാണോ? അതേസമയം നമ്മളുടെ ഒരു പ്രീമിയം കസ്റ്റമർ, നമ്മൾ വില കൂട്ടി കൊടുത്ത നല്ലൊരു കസ്റ്റമർ, അവൻ നമുക്ക് റെഫറൻസ് തന്നിട്ടുണ്ട്, ശരിയാണോ? എന്തുകൊണ്ടാ? ഈ വില കുറച്ച് വിറ്റപ്പോൾ നമുക്കതിൻ്റെ അകത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കധികം എക്സ്ട്രാ സർവീസ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ വില കൂട്ടി ഒരു കസ്റ്റമറിന് വിറ്റപ്പോൾ പ്രോഫിറ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? അവനോട് പറയാത്ത ചില കാര്യങ്ങളൂടെ നമ്മൾ ചെയ്തു കൊടുത്തു. വില കുറച്ച് വിൽക്കുമ്പോൾ നമുക്കും ഒന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞത് തന്നെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചങ്ങ് കൊടുക്കും. അതേസമയം നമ്മൾ വില കൂട്ടി വിൽക്കുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് കൂടുതലുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പറയാത്ത ചില കാര്യങ്ങളൂടെ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോഴത്തേന് കസ്റ്റമർക്ക് വാവ്, കൊള്ളാം കൊള്ളാം, നല്ല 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 കമ്പനി, നല്ല കടക്കാരൻ. അപ്പോൾ വില കുറച്ച് കൊടുക്കുമ്പോൾ you will get disloyal customers. ഒരു കൂറുമില്ലാത്ത കസ്റ്റമേഴ്സിനെ ആയിരിക്കും കിട്ടുന്നത്. വില കൂട്ടുമ്പോഴോ റെഫറൻസ് തരുന്ന. ഇനി ഒരു ചീപ്പ് കസ്റ്റമർ ഒരുത്തനെ കൂട്ടിക്കൊണ്ട് വന്നെന്നിരിക്കട്ടെ, ചീപ്പ് കസ്റ്റമറുടെ കൂട്ടുകാരൻ ആരായിരിക്കും? മറ്റൊരു ചീപ്പ് കസ്റ്റമർ. കാശുള്ളവൻ്റെ കൂട്ടുകാരൻ ആരായിരിക്കും? മറ്റൊരു കാശുകാരൻ. അവൻ കൂട്ടിക്കൊണ്ട് വരുന്നത് ആരെയായിരിക്കും? മറ്റൊരു പ്രീമിയം കസ്റ്റമറെ ആയിരിക്കും. ഏത് രീതിയിൽ നോക്കിയാലും selling to the premium is the best option. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, hope is not a strategy. ആഗ്രഹം ഒരു സ്ട്രാറ്റജി അല്ല. ആഗ്രഹം ഒരിക്കലും ഒരു സ്ട്രാറ്റജി അല്ല. അതിന് ആക്ഷൻ എടുത്തേ പറ്റൂ. ബിസിനസ്സുകാരനാണോ വില കൂട്ടി വിൽക്കാൻ പഠിച്ചിരിക്കണം, വില കൂട്ടി തന്നെ വിൽക്കണം. ഒരു കസ്റ്റമർ പറയുകയാണ് നിങ്ങളുടെ വില കൂടുതലാണെന്ന്. മൂന്ന് ഓപ്ഷനുണ്ട് നമ്മുടെ മുന്നിൽ. മൂന്ന് ഓപ്ഷൻ. ഒന്ന്, അവനെ വാല്യൂ പറഞ്ഞ് മനസ്സിലാക്കി വിൽക്കാം. പറ്റുമോ? പറ്റും. ആരുടെ അടുത്തേ പറ്റൂ? ചീപ്പ് കസ്റ്റമറുടെ അടുത്ത് വാല്യൂ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവനത് കേൾക്കാൻ പോലും നിൽക്കത്തില്ല. ശരിയാണോ? അപ്പോൾ അവനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അവൻ്റെ അടുത്ത് ഈ പണി നടക്കത്തില്ല. പക്ഷേ എഡ്യൂക്കേറ്റഡ് കസ്റ്റമറുടെ അടുത്തും ഇമോഷണൽ കസ്റ്റമറുടെ അടുത്തും ഒന്നാമത്തെ സ്ട്രാറ്റജി നടക്കും. എന്ത്? Sell your value. Cheap കസ്റ്റമറുടെ അടുത്ത് എന്ത് ചെയ്യണം? രണ്ടാമത്തെ strategy, walk away without sale. നിനക്ക് തരുന്നില്ലടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് നടന്ന് നീങ്ങിയേക്കണം. Strategy number 2. Number 3, drop your price. വില കുറച്ച് വിൽക്കാം. ഇതിലേതാ എളുപ്പം?
വാല്യൂ പറഞ്ഞ് വിൽക്കാൻ പഠിക്കുന്നതാണ് ഏറ്റവും മികച്ച സ്ട്രാറ്റജി. വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പം സ്ട്രാറ്റജി. വാല്യൂ കൂട്ടി വാല്യൂ പറഞ്ഞ് വിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും മികച്ച സ്ട്രാറ്റജി. What you want? ഏറ്റവും മികച്ചത് വേണോ, ഏറ്റവും എളുപ്പം വേണോ? എളുപ്പം സെയിൽ നടക്കേണ്ടത് കൊണ്ടാണ് നിങ്ങൾ വില കുറച്ച് കൊടുത്ത് വിൽക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾക്കെൻ്റെ വാല്യൂ മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നതിൻ്റെ അർത്ഥം ഞാൻ വില കുറയ്ക്കണമെന്നല്ല. അടുത്തവൻ്റെ അടുത്ത് പോയി പറയും, എൻ്റെ പ്രൈസ് നിനക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് എൻ്റെ കുഴപ്പമല്ല, നിൻ്റെ പ്രശ്നമാണ്.